ക്ഷേത്ര സ്വത്തുക്കൾ ഇനിയും നഷ്ടപ്പെടാതിരിക്കാനുള്ള മുൻകരുതലുകൾ അടിയന്തരമായി എടുക്കുകയും ചെയ്യണം എന്ന ഒരാവശ്യം ഞങ്ങൾ ഉന്നയിക്കുകയാണ്. ഇനി അവർക്ക് വിശ്വാസപരമായ ഒരു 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 സ്നേഹമോ ഭക്തിയോ ഇപ്പോൾ ഭരിക്കുന്നവർക്കില്ല. എത്രയും വേഗം അവ തിരിച്ചെത്തിക്കണം, 24 മണിക്കൂറിനകം തിരിച്ചെത്തിക്കണമെന്ന് പറഞ്ഞപ്പോഴാണ് അവ തിരിച്ചു കൊണ്ടുവന്നത്. ചട്ടലംഘനവും വിശ്വാസ ലംഘനവും ആചാര ലംഘനവുമാണ് നിലവിലുള്ള Devaswom board നടത്തിയിരിക്കുന്നത്. അതുകൊണ്ട് അവർക്ക് ഈ ഉത്തരവാദിത്തം ഒഴിഞ്ഞു മാറാൻ കഴിയില്ല.
നമസ്കാരം. sabarimala സ്വർണ്ണമോഷണത്തിനെതിരെ വലിയ രീതിയിലുള്ള പ്രതിഷേധമാണ് ഇക്കഴിഞ്ഞ ദിവസങ്ങളിലെല്ലാം തന്നെ ഉണ്ടായത്. ഇന്നും സമാനമായ രീതിയിൽ മുഖ്യമന്ത്രിയുടെ ഔദ്യോഗിക വസതിയിലേക്കും അതുകൂടാതെ Travancore Devaswom Board ആസ്ഥാനത്തേക്കും വലിയ രീതിയിലുള്ള പ്രതിഷേധം ഇരമ്പി എത്തിക്കൊണ്ടിരിക്കുകയാണ്. കേന്ദ്ര ഏജൻസി ഈയൊരു സംഭവത്തിൽ അന്വേഷണം നടത്തണമെന്നുള്ള ആവശ്യമാണ് നിരവധി രാഷ്ട്രീയ സാമൂഹിക പ്രസ്ഥാനങ്ങളെല്ലാം തന്നെ ആവശ്യപ്പെടുന്നത്. എന്തായാലും ഈ ഒരു വിഷയവുമായി ബന്ധപ്പെട്ട് ഇപ്പോൾ KDYF സംസ്ഥാന നേതാവായ ശ്രീ സലിം പി മാത്യു മറുനാടനോട് പ്രതികരിക്കുകയാണ്.
കേരളത്തിലെ വിശ്വാസികൾക്ക് കടുത്ത ഉത്കണ്ഠയും ദുഃഖവുമുണ്ടാക്കുന്ന വാർത്തകളാണ് ഓരോ ദിവസവും പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. ഇടതുപക്ഷ ഭരണത്തിൻ്റെ കീഴിൽ കേരളത്തിലെ ക്ഷേത്രങ്ങളുടെ സ്വത്തുക്കൾ സുരക്ഷിതമല്ല എന്ന പൊതുവികാരമാണ് ഞങ്ങൾക്കുണ്ടായിക്കൊണ്ടിരിക്കുന്നത്. മോഷണം നടന്നു എന്ന കാര്യത്തിൽ ആർക്കും തർക്കമില്ല, കോടതിക്കും തർക്കമില്ല. അതുകൊണ്ടാണല്ലോ മോഷണം നടന്നു എന്ന് അംഗീകരിക്കുകയും അത് കാരണക്കാരും ഉത്തരവാദികളായാലും ആരാണ് എന്ന് കണ്ടുപിടിക്കാനും കോടതി, ബഹുമാനപ്പെട്ട കോടതി നേരിട്ട് അന്വേഷണം പ്രഖ്യാപിച്ചിരിക്കുന്നു. അതുകൊണ്ട് ഞങ്ങൾ ആവശ്യപ്പെടുന്നത് കേരളത്തിലെ ഈ ഏതൊക്കെ ക്ഷേത്രങ്ങളിൽ എന്തൊക്കെ നടന്നു എന്ന് ഇപ്പോൾ ആർക്കും അറിയില്ല. sabarimala യിൽ മാത്രമാണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. അതുകൊണ്ട് കേരളത്തിലെ ക്ഷേത്രങ്ങളുടെ സമ്പത്ത്, അതിൻ്റെ ഒരു സോഷ്യൽ ഓഡിറ്റിംഗ് അടിയന്തരമായി നടപ്പിലാക്കണം എന്നും ഞങ്ങൾ ആവശ്യപ്പെടുകയാണ്.
ഈ കേരളത്തിലുള്ള മറ്റ് ക്ഷേത്രങ്ങളിലും ഇത്തരത്തിലൊരു ഓഡിറ്റ് നടത്തേണ്ട ഒരു ആവശ്യമില്ലേ?
തീർച്ചയായിട്ടും അതാണ് ഞങ്ങളുടെ പ്രധാനപ്പെട്ട ആവശ്യം. മുഴുവൻ ക്ഷേത്രങ്ങളുടെയും സ്വത്ത് സംബന്ധിച്ച് കൃത്യമായ ഓഡിറ്റിംഗ് നടത്തി കണക്കുകൾ സൂക്ഷിക്കുകയും ക്ഷേത്ര സ്വത്തുക്കൾ ഇനിയും നഷ്ടപ്പെടാതിരിക്കാനുള്ള മുൻകരുതലുകൾ അടിയന്തരമായി എടുക്കുകയും ചെയ്യണം എന്ന ഒരാവശ്യം ഞങ്ങൾ ഉന്നയിക്കുകയാണ്. ഇതിന് ഉത്തരവാദികളായ ധാർമ്മികമായ ഉത്തരവാദിത്തമുള്ള ദേവസ്വം മന്ത്രി, നിലവിലുള്ള Devaswom board പ്രസിഡന്റ് അടക്കമുള്ള ആളുകൾ രാജിവെക്കണം എന്ന ആവശ്യവും ഞങ്ങൾ ഉന്നയിക്കുന്നു.
ഈ ദേവസ്വം ബോർഡിലുള്ള ഇത്തരത്തിലുള്ള നിയമനങ്ങളും പല നിയമനങ്ങളും സത്യത്തിൽ ഈ ഭക്തരല്ലാത്തവരും ഈ പാർട്ടിക്കാരുടെ അടിസ്ഥാനത്തിലെല്ലാം തന്നെയാണ് നിയമിക്കുന്നത്. ഇതെല്ലാം ഈ ഒരു പ്രശ്നത്തെ ബാധിക്കുന്നില്ലേ?
അതാണ്, അതായത് ഈ ഈശ്വരഭക്തിയോ ഈശ്വര വിശ്വാസവും ഇല്ലാത്ത ആളുകൾ കുറേ കാലമായി ഈ ക്ഷേത്രഭരണം കൈയാളുകയാണ്. അതിൻ്റെ കൂടി പരിണിത ഫലമായിരിക്കണം ഇത്തരത്തിലുള്ള ക്രമക്കേടുകളും മോഷണങ്ങളും. ഇനി അവർക്ക് വിശ്വാസപരമായ ഒരു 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 സ്നേഹമോ ഭക്തിയോ ഇപ്പോൾ ഭരിക്കുന്നവർക്കില്ല. ക്ഷേത്രങ്ങൾ വിശ്വാസമില്ല, ക്ഷേത്രങ്ങളോട് ഭക്തിയില്ല. അവർക്ക് അത്തരത്തിലുള്ള ആചാരപരമായി ഒന്നും അംഗീകരിക്കാത്തവരോ വിശ്വസിക്കാത്തവരാണ് ഭരണം നടത്തുന്നത്. അപ്പോൾ സ്വാഭാവികമായി അവർക്ക് സമ്പത്ത്, പണം, ക്ഷേത്രങ്ങളുടെ നിധി നിക്ഷേപം എന്നതിൽ മാത്രമേ അവർക്ക് അതിൻ്റെ കൂടി ദുരനുഭവമാണ്, ദുരന്ത ഫലമാണ് ഇപ്പോൾ കേരളത്തിൽ സംഭവിച്ചുകൊണ്ടിരിക്കുന്ന, ക്ഷേത്രങ്ങൾ സംഭവിച്ചുകൊണ്ടിരിക്കുന്ന ഇത്തരത്തിലുള്ള ക്രമക്കേടുകളും ഒക്കെ.
എന്തായാലും ഈ ഒരു സംഭവം നമ്മുടെ ഭരണത്തിന് കീഴിൽ തന്നെയാണ് നടന്നിരിക്കുന്നത്. അപ്പോൾ ഈ ഭരണകൂടവുമായി ബന്ധപ്പെട്ട അന്വേഷണ ഏജൻസികൾ അന്വേഷിച്ച് കഴിഞ്ഞാൽ കൃത്യമായ ഒരു തെളിവ് അല്ലെങ്കിൽ പ്രതികൾ പിടിയിലാകുമെന്നുള്ള പ്രതീക്ഷയുണ്ടോ?
ഈ കേരളത്തിലെ ഗവൺമെൻറ്റോ ആ ഗവൺമെൻറ് തന്നെ പ്രതിയായിരിക്കുന്നൊരു കേസാണിത്. അപ്പോൾ അതുകൊണ്ട് ഗവൺമെൻറ് ഏജൻസികൾ അന്വേഷിച്ചാൽ ഒരു കാരണവശാലും ഇതിൽ കുറ്റക്കാരെ, യഥാർത്ഥ കുറ്റവാളികളെ പിടികൂടാനോ അവരെ ശിക്ഷിക്കാനോ ഒരു സാഹചര്യം ഉണ്ടാകില്ല. അതുകൊണ്ടാണല്ലോ കോടതി ഇടപെട്ട്, ഇപ്പോഴും കോടതി ഇടപെട്ടതിൻ്റെ കൊണ്ടാണല്ലോ ഇപ്പോൾ ഇത് സംഭവിച്ചിരിക്കുന്നത്. ഇപ്പോഴത്തെ പ്രസിഡന്റ് പറയുന്നു എനിക്ക് ഈ കാര്യത്തിൽ യാതൊരു, ഞാനിപ്പോൾ വന്നയാളാണ്, പക്ഷേ ഒരു സംശയം, ഒരു കാരണവശാലും sabarimala യിൽ നിന്ന് ഒരു സാധനവും sabarimala യ്ക്ക് പുറത്തേക്ക് കൊണ്ടുപോകാൻ പാടില്ല എന്ന നിലവിലുള്ള കോടതി ഉത്തരവില്ലേ? ആ ഉത്തരവ് നിൽക്കുമ്പോഴാണല്ലോ അടുത്ത കഴിഞ്ഞ ഏതാനും ആഴ്ചകൾക്ക് മുമ്പ് ഈ പാളികൾ, സ്വർണ്ണപ്പാളികൾ മെയിൻ്റനൻസിന് വേണ്ടി ചെന്നൈയിലേക്ക് കൊണ്ടുപോയി. അവസാനം കോടതി ശക്തമായി ഇടപെട്ട് എത്രയും വേഗം അവ തിരിച്ചെത്തിക്കണം, 24 മണിക്കൂറിനകം തിരിച്ചെത്തിക്കണമെന്ന് പറഞ്ഞപ്പോഴാണ് അവ തിരിച്ചു കൊണ്ടുവന്നത്. അപ്പം നഗ്നമായ നിയമലംഘനവും ചട്ടലംഘനവും വിശ്വാസ ലംഘനവും ആചാര ലംഘനവുമാണ് നിലവിലുള്ള Devaswom board നടത്തിയിരിക്കുന്നത്. അതുകൊണ്ട് അവർക്ക് ഈ ഉത്തരവാദിത്തം ഒഴിഞ്ഞു മാറാൻ കഴിയില്ല. അതുകൊണ്ടാണ് ഞങ്ങൾ ആവശ്യപ്പെടുന്നത് കേരളത്തിന് പുറത്തുള്ളൊരു ഏജൻസി ഈ കേസ് അന്വേഷിക്കണം എന്നാവശ്യപ്പെടുന്നത് അതുകൊണ്ടാണ്.